Hi friends, welcome to try and tasty food. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് വളരെ രുചിയോടുകൂടി തയ്യാറാക്കിയെടുത്തിട്ടുള്ളൊരു ബീഫ് റോസ്റ്റിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. ഇതിപ്പോൾ തയ്യാറാക്കിയെടുക്കുന്നതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു കിലോ ബീഫാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ റോസ്റ്റ് എങ്ങനെയാണ് നമുക്ക് തയ്യാറാക്കിയെടുക്കേണ്ടതെന്നൊന്ന് നോക്കാം. ബീഫ് നമുക്ക് ആദ്യം തന്നെ ഒന്ന് വേവിച്ചെടുക്കാം കേട്ടോ. ഇതിലേക്ക് ചേർത്ത് കൊടുക്കാനായിട്ട് ഞാനൊരു അഞ്ച് പച്ചമുളകും ഒരു വെളുത്തുള്ളിയുടെ ഫുള്ളായിട്ടുള്ള ഒരു കുടപ്പനും പിന്നെ ഒരു വലിയൊരു കഷ്ണം ഇഞ്ചി, ഒരു ടീസ്പൂണ് കുരുമുളക്, ഒരു ടീസ്പൂണ് പെരിഞ്ചീരകം, രണ്ട് കറിവേപ്പിലയുടെ തണ്ടും കൂടി ഒന്ന് ചതച്ചെടുക്കണ്ടേ. ബീഫ് ഞാനിപ്പോൾ ഒരു കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, ഒരു ടേബിൾ സ്പൂണ് മല്ലിപ്പൊടി, ഒരു ടേബിൾ സ്പൂണ് കാശ്മീരി മുളക് പൊടി, പിന്നെ ഒരു മുക്കാൽ ടീസ്പൂൺ അളവിലാണ് കേട്ടോ ഞാൻ സാധാ മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നത്. എരിവ് നമ്മുടെ ഇഷ്ടം അനുസരിച്ച് കൂട്ടിയും കുറച്ചൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് ചതച്ച് വെച്ചിരിക്കുന്ന ആ ഒരു മിക്സും കൂടി ചേർത്ത് കൊടുക്കുക. ഒരു ടീസ്പൂൺ അളവിൽ ഉപ്പ്, ഇനി കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചു കൊടുക്കാവേ. ഒരു ടേബിൾ സ്പൂൺ അളവിലൊക്കെ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. അതിനുശേഷം ഒരു അരക്കപ്പ് വെള്ളം കൂടി ഒഴിച്ച് കൊടുത്തിട്ട് നല്ലോണം ഇതൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ട് നമ്മൾ സാധാ ബീഫൊക്കെ വേവിച്ചെടുക്കുന്ന ആ ഒരു രീതിയിൽ ഞാനിപ്പോൾ ഒരു അഞ്ച് സ്റ്റീം അടിച്ചിട്ടാണ് എടുക്കുന്നത്. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ പാത്രത്തിൻ്റെയും ആ ഒരു സ്റ്റൗവിൻ്റെയൊക്കെ തീയുടെ അനുസരിച്ച് ബീഫ് വേവിച്ചെടുക്കുക. ഒരു മുക്കാൽ ഭാഗത്തോളം വേവിച്ചെടുത്താൽ മതി കേട്ടോ. കാരണം നമ്മളിത് പിന്നെ റോസ്റ്റ് ചെയ്തെടുക്കാനുള്ളത്, അപ്പോൾ ബാക്കി അത് കുക്കായിക്കോളും. അപ്പോൾ നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. ഇനി ബീഫ് ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കുന്നതിന് വേണ്ടിയിട്ട് സ്റ്റൗവിൽ ഒരു കടായി ഒന്ന് വെച്ച് കൊടുത്തിട്ട് ഒരു രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. എണ്ണയൊന്ന് ചൂടായി വരുമ്പോഴത്തേക്കും ഒരു ടീസ്പൂണ് പെരിഞ്ചീരകം ഇട്ട് കൊടുത്തിട്ട് ഒന്ന് മുപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ ഓരോ ടേബിൾ സ്പൂൺ വീതം ഇഞ്ചിയും വെളുത്തുള്ളിയും ഒന്ന് ചെറിയ പീസുകളായിട്ടാണ് കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. അതും കൂടി ചേർത്ത് കൊടുത്തിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. അതിനുശേഷം രണ്ട് സവാള കട്ട് ചെയ്തതും ഒരു കുറച്ച് പച്ചമുളക്, ഒരു മൂന്നോ നാലോ പച്ചമുളകും ആവശ്യത്തിനുള്ള കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുത്ത് നല്ലോണം ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇപ്പോൾ സവാള ഒന്ന് വഴന്ന് വന്നിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മൾ ഒരുപാട് കളർ മാറേണ്ട ആവശ്യമില്ല. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് പൊടികളും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാം. ഒരു കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, അര ടീസ്പൂണ് മല്ലിപ്പൊടി, അര ടീസ്പൂണ് മുളക് പൊടി, ഒരു കാൽ ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. നോക്കിയിട്ട് പിന്നീട് വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതിയേ. പിന്നെ ഒരു കാൽ ടീസ്പൂണ് ഗരം മസാല. ഈ പൊടിയുടെയൊക്കെ ഒരു പച്ചമണം മാറി കിട്ടുന്ന വരെ നമുക്കൊന്ന് മിക്സാക്കി എടുത്തിട്ട് നല്ലോണം ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഇനി ഇതിലേക്കൊരു തക്കാളി കട്ട് ചെയ്തും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഇതൊന്ന് അടച്ച് വെച്ചിട്ട് കുക്ക് ചെയ്തെടുക്കാം കേട്ടോ. ഒന്ന് മിക്സ് ആക്കിയിട്ട് അടച്ച് വെച്ചിട്ട് കുക്ക് ചെയ്യാം ഒരു അഞ്ച് മിനിറ്റ്. അപ്പോൾ തക്കാളി ഒന്ന് വെന്ത് കിട്ടിക്കോളും. ഇപ്പോൾ തക്കാളിയൊക്കെ ഒന്ന് വെന്ത് കിട്ടിയിട്ടുണ്ട്. നമുക്കിതേപോലെ ഒരു കയ്യിൽ ഉപയോഗിച്ചിട്ടൊന്ന് ഉരച്ചും കൂടി കൊടുക്കാം. അതിനുശേഷം നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന ആ ഒരു ബീഫും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ബീഫിൽ നമ്മൾ വേവിക്കുന്ന സമയത്ത് ആ കുക്കറിൽ വെള്ളം ഉണ്ടോയെന്നുണ്ടെങ്കിൽ ആ കുക്കറിൽ വെച്ചിട്ട് തന്നെ അതൊന്ന് വറ്റിച്ചെടുത്തിട്ട് വേണം കേട്ടോ ചേർത്ത് കൊടുക്കാൻ. ഇപ്പോൾ ഞാൻ മുഴുവനായിട്ടൊന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ആ കുക്കറിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടൊന്ന് ചുറ്റിച്ചിട്ട് ആ ഒരു വെള്ളം കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കുക.
ഇനി ഇതേപോലെ മിക്സാക്കി കൊടുത്തിട്ട് നമുക്ക് ബീഫ് നല്ലോണം ഒന്ന് റോസ്റ്റാക്കി എടുക്കാം. അങ്ങനെ നമ്മുടെ ബീഫിലുള്ള ഒരു വെള്ളമൊക്കെ ഒന്ന് വറ്റി കിട്ടിയിട്ടുണ്ട്. ചെറിയൊരു ഗ്രേവി ഉണ്ട് കേട്ടോ. ഇത് നമ്മൾ ചൂട് മാറിയതിന് ശേഷം ഇത് നല്ല തിക്കായിട്ടുള്ള ബീഫ് റോസ്റ്റായിട്ട് നമുക്ക് കിട്ടിക്കോളൂ കേട്ടോ. ഇനി ഇതിന് മുകളിൽ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു കാൽ ടീസ്പൂൺ അളവിൽ ഗരം മസാലയും കൂടി ഇത് ഇട്ടതിന് ശേഷം നമ്മൾ മിക്സ് ചെയ്തെടുക്കണില്ല കേട്ടോ. ഇത് അടച്ചു വെച്ചിട്ട് നമ്മൾ സെർവ് ചെയ്യുന്ന ടൈമില്ലേ അന്നേരം ഒന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി. അപ്പം നമുക്ക് വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു ബീഫ് റോസ്റ്റ് എങ്ങനെ തയ്യാറാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഈ രീതിയിലുള്ളൊരു ബീഫ് റോസ്റ്റ് തയ്യാറാക്കി നോക്കുകയും അതുകൂടാതെ നമ്മുടെ ചാനലായ try and tasty food എന്ന ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടൊന്ന് സപ്പോർട്ടും കൂടി ചെയ്യുക. അതിൻ്റെ കൂടെ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുകയും കൂടി ചെയ്യാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ കേട്ടോ ഫ്രണ്ട്സ്. ഇനിയിപ്പോൾ നമുക്ക് വ്യത്യസ്തവും രുചികരവുമായിട്ടുള്ള പുതിയൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.